ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നെക്ക് ഡിസൈൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അവിടെ ഒരു മെറ്റീരിയലിൻ്റെ ഒരു പീസ് എടുത്തിട്ട് രണ്ടാക്കിയിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. അതിൽ ഞാൻ നെക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നെക്ക് ഞാൻ മൂന്ന് മൂന്നിഞ്ച് വിഡ്ത്തിലും ആറിഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് ഞാനൊന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ഒന്ന് ജസ്റ്റ് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ട് ഇഞ്ചിൽ ഞാൻ ഇതേപോലെ നീക്കിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനത്തെ നെക്കാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റൗണ്ട് നെക്കിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു നെക്കിൽ മാത്രമല്ല, ഇതിലാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി മറ്റുള്ള നെക്കുകളിൽ ഇപ്പോൾ സ്ക്വയർ നെക്കാണെന്നുണ്ടെങ്കിലൊക്കെ അതിലൊക്കെ ചെയ്തെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ ഈ ഒരു ഡിസൈൻ. എന്നിട്ട് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചാൽ അതേ കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഈ ഒരു പീസിലാണ് നമ്മളിനി ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഈ നെക്ക് കട്ട് ചെയ്തെടുത്തതിൻ്റെ ബാലൻസ് പീസ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് ആവശ്യം വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ടൊക്കെ നമുക്ക് ആവശ്യം വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ എല്ലാം ഒരേപോലെ ആയിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ. ഇത് ഞാൻ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഞാൻ ആദ്യമായിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, മറ്റുള്ളവരും ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവും, നിങ്ങളായാലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു നെക്ക് ഡിസൈൻ. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നെക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലെയിൻ ഭാഗമാണ് നല്ല ഭാഗമായിട്ട് എടുക്കുന്നത് കേട്ടോ. ഇതിൽ ഡിസൈൻ വരുന്ന ഈ ഒരു ഭാഗമല്ല ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നീളത്തിലുള്ള പീസിനെ ഞാൻ ചീത്ത നല്ല വശം ഉള്ളിലോട്ട് വരുന്ന വിധത്തിൽ ചീത്ത വശത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഇതുപോലെ ചിത്തി പ്ലെയിൻ വരുന്ന ഭാഗത്ത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പീസുകളാക്കി എടുക്കണം. അപ്പോൾ അത് ആദ്യം തന്നെ ഒന്ന് മറിച്ചിട്ടെടുക്കുക, നല്ല വശത്തോട്ട് മറിച്ചിട്ടെടുക്കുക. അതിനുശേഷം നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് പീസുകളാക്കി എടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റി മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഇത് ഫ്രോക്ക് നൈറ്റിക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ ടോപ്പുകൾക്കാണെങ്കിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു ഡിസൈൻ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമർ തന്നെ എൻ്റെ അടുത്ത് നിന്ന് മുൻപ് ഇതിൻ്റെ ഈ ഒരു ഡിസൈനിൽ തന്നെ വ്യത്യസ്തമായിട്ട് ഞാൻ എൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തൊരു ഫ്രോക്ക് നൈറ്റി കണ്ടിട്ട് അതേപോലെ തന്നെ മതി, നെക്കൊക്കെ അതേപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനും അതേപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ആ ഒരു നെക്കിൻ്റെ അളവ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസുകൾ ഇപ്പം ഞാൻ വെച്ച് നോക്കി ഇത് കണ്ട് കണ്ടുല്ലോ വീഡിയോയിൽ. അപ്പോൾ അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പീസിന് മൂന്നെണ്ണമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്കൊരു അഞ്ചെണ്ണമാണ് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഇതിൽ മൂന്നെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരെണ്ണത്തിൽ നിന്ന് തന്നെ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, അതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്കിൽ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് ചെയ്യണതെന്നുള്ളത് അറിയണ്ടേ, എല്ലാം ഒരേപോലെ തന്നെ വരണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്ന് ഇഞ്ച് ഇതാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇതേപോലെ രണ്ട് ഇഞ്ച് ആ എൻഡിൽ നിന്ന് തുടക്കത്തിൽ നിന്ന് തന്നെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ മൂന്നിഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ട് രണ്ട് രണ്ട് തവണ ഞാൻ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സെൻറ്ററിൽ നിന്ന്. അതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ വശത്തോട്ടും മൂന്നിഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമർ സെയിം ഡിസൈൻ തന്നെ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് അതിൽ ചെറിയൊരു മാറ്റം വരുത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡിസൈൻ എടുത്തത്. അത് വെറുതെ ജസ്റ്റ് പീസുകളൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊന്ന് ബട്ടണൊക്കെ ആഡ് ചെയ്തിട്ടൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ മാർക്ക് ചെയ്തേ കൂടെ ഞാൻ ഈ ഒരു പീസുകളൊക്കെ വെച്ചിട്ടൊന്ന് അരികത്ത് കൂടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ എൻഡ് അരികത്ത് മാത്രമാണ് കേട്ടോ, ഞാൻ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. ആദ്യം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയത്. പിന്നെ എനിക്ക് തോന്നി അതിനൊക്കെ ബെറ്റർ ആയിട്ടുള്ളത് ഈ ഒരു പീസുമ്മ മാത്രം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എന്തായാലും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ട് വേഗം വേഗം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഇത് എനിക്ക് തലേ ദിവസം വൈകിട്ടാണ് തലേ ദിവസമാണ് കേട്ടോ എനിക്കിത് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ഫ്രോക്ക് നൈറ്റി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റത്തെ ദിവസം ഒരു ഉച്ചയോട് കൂടിയിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വേഗം ഭയങ്കര സ്പീഡിലാണ് കേട്ടോ ചെയ്യാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോയും കൂടി എടുക്കാം. വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇതിനെ ഇനിയും എടുക്കാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിന് മുന്നേ ഈ ഒരു ഡിസൈൻ ചെയ്തപ്പോൾ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കാതെ പോയതായിരുന്നു. ഇതേപോലെ തന്നെ തിരക്ക് പിടിച്ചിട്ട് തന്നെയായിരുന്നു അന്നും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ എന്താ എൻഡ് ഭാഗം കഴിഞ്ഞിട്ട് നമ്മൾ ആ നെക്കിൻ്റെ പോർഷനും കൂടിയും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു പീസുകൾ തന്നെ. അപ്പോൾ നെക്കിൻ്റെ ആ ഒരു പീസ് കട്ട് ചെയ്തത് നമ്മൾ പ്ലെയിൻ വശമാണ് മുകളിലോട്ട് വെച്ചിട്ടുള്ളത്. അതിലാണ് നമ്മൾ ഈ ഒരു പീസുകളൊക്കെ കട്ട് കട്ട് പീസുകളൊക്കെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി പിന്നീട് ഞാൻ എന്താ അവിടെ കുറച്ച് ക്രോസ് പീസുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് താഴ്ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം കൊടുക്കണം. പിന്നെ നമുക്ക് നെക്കിൻ്റെ അവിടേക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസ് പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ക്രോസ് പീസ് ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ള ഡൗട്ടുകളൊക്കെ ഉള്ള ആളുകൾക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എപ്പോഴും ക്രോസ് പീസ് എടുക്കാറുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഒക്കെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് ഇതാ ഞാൻ അതിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഒന്നിച്ചാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തികഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് നല്ല ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നടുമടക്കി കൊടുക്കുക. ക്രോസ് പീസിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അരികത്തൂടെ ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആ ഒരു റൗണ്ട് ഷേപ്പിൽ കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ അരികത്തൂടെ ഒന്ന് ചെറിയ നോച്ചസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് ഉള്ളിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് പൈപ്പിംഗ് പോലെ ആക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഉള്ളിലോട്ട് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പൈപ്പിംഗ് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, നേരിയതായിട്ട് കാണുന്ന വിധത്തിൽ കേട്ടോ. വലിയ രീതിയിലൊന്നും ഇല്ല, ചെറുതായിട്ട് കാണുന്ന വിധത്തിൽ. പിന്നെ എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റും കൂടിയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെക്കേഷൻ ആയതുകൊണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ചെറിയ ചെറിയ നോച്ചസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പൈപ്പിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാട്ടോ അതെങ്ങനെയാണ് പൈപ്പിംഗ് ചെറുതായിട്ട് നേരിയതായിട്ട് വരുന്ന വിധത്തിൽ ചെയ്തിട്ടുള്ളത് കാണാട്ടോ. കണ്ടില്ലേ, ഇത് എൻഡിലായിട്ട് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് മടക്കി വെച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അതങ്ങനെ ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ഈ ഒരു ഇത് മാത്രമല്ലേ കാണുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ മാത്രമേ നമ്മൾ ക്രോസ് പീസ് യൂസ് ചെയ്യണുള്ളൂ. പിന്നെ നമ്മൾ നെക്കിൽ ഡയറക്റ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നവരായിരിക്കും. സ്റ്റിച്ച് ചെയ്യുന്നവർ, സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നവരായിരിക്കും കേട്ടോ ഇതൊക്കെ എങ്ങനെയാണ് വെക്കണമെന്നുള്ളത്. എല്ലാ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർ ആളുകൾക്കാണ് പിന്നെ ഇത് അറിയാണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചീത്ത വശത്താണ് വെച്ച് കൊടുക്കുന്നത്. ചീത്ത വശത്ത് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് പിന്നെ അത് നോക്കിയിട്ട് നമ്മൾ അതേപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചിട്ട് അരികത്തൂടെ നെക്കിൻ്റെ അരികത്തൂടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാണ് കേട്ടോ ഇടയ്ക്ക് വരുന്ന പണികൾ. ഇതാണ് നമ്മൾ തിരക്ക് പിടിച്ച് ചെയ്യുന്ന സമയത്തായിരിക്കും കേട്ടോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വരിക മെഷീൻസിനൊക്കെ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാലിഞ്ച് വിട്ടിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നെക്കൊക്കെ പിടിച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ. എനിക്കിതുവരെയായിട്ട് അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അത് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്തോളൂ. സ്പീഡൊക്കെ ഇതിൽ കാണുമ്പോൾ ഭയങ്കര സ്പീഡായിട്ടൊക്കെ തോന്നും. ഞാൻ അത്രയും സ്പീഡിലൊന്നും അല്ല കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ നല്ല സ്പീഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എന്നിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ നോച്ചുകൾ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ചിട്ടെടുക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ തിരിച്ചിട്ടിട്ട് ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായിട്ട് അത് മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ ഞാൻ രണ്ട് മൂന്നെണ്ണം ഞാൻ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യം തന്നെ നമ്മൾ ആ ഒരു പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ പീസിലോട്ട് ഞാനിത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് തുന്നിയെടുക്കുക. ഒരറ്റത്തുനിന്ന് മറ്ററ്റത്തേക്ക് ഒന്ന് ജസ്റ്റ് തുന്നി കൊടുക്കുക. എന്നിട്ട് തിരിച്ച് അതിലോട്ട് തുന്നി കൊടുത്തിട്ട് തിരിച്ച് വീണ്ടും ആദ്യം തുന്നിയോടത്തേക്ക് തന്നെ തുന്നിയെടുക്കുക. അപ്പോൾ അവിടെ ഒരു ബോ പോലെ കിട്ടും. അതിലോട്ട് ബട്ടൺ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കണമെന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് ഫുള്ളായിട്ട് ഇങ്ങനെ കാണുമ്പോൾ. ഇതിന് ഇതുപോലെയല്ല, നമ്മളത് ഇട്ടിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാനതൊരു ഒരു ഡമ്മിയിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു ഡിസൈൻ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിങ്ങനെ ആദ്യം ചെയ്തു വന്നപ്പോൾ എനിക്കിത് ഭംഗിയുണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അത് ഇട്ടിട്ട് നേരിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. കണ്ടില്ലേ, ഈ ഒരു അറ്റത്തുനിന്ന് മറ്റേ അറ്റത്തോട്ട് ഒന്ന് ജസ്റ്റ് തുന്നി കൊടുത്തു. ഇത് ജസ്റ്റ് വീണ്ടും ഇതേപോലെ തന്നെ തിരിച്ചിട്ടെടുത്തു കേട്ടോ. തിരിച്ച് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ നമ്മൾ നെക്ക് തിരിച്ചിട്ടിട്ട് നെക്കിൻ്റെ എൻഡ് ആ ഒരു നെക്കിൻ്റെ പോർഷനിലും തുന്നി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ക്ലോത്തിലോട്ട് അതിനെ ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നെക്ക് ഡിസൈൻ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. നമ്മളെങ്ങനെ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളത് മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, അത് മിസ്സായത് കൊണ്ട്. അപ്പോൾ എന്തായാലും എന്താ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു നെക്ക് ഡിസൈൻ. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരമൊന്നും ആവശ്യമില്ല, പക്ഷേ നല്ല ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ മടക്കി വെച്ചപ്പോൾ ഇതുപോലെയാണ് കേട്ടുള്ളത്. പിന്നെ ഇതാ ഡമ്മിയിലിട്ടിട്ടുള്ളതും കൂടി ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Okay, bye.